പ്രിയ വയനാട് നിവാസികളെ, കഴിഞ്ഞ 4 നാൾ നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാനും നിങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന നാനാവിഭാഗം സന്നദ്ധ പ്രവർത്തകർക്ക് ആഹാരം നൽകാൻ കഴിഞ്ഞതിലും ഞങ്ങൾ സന്തുഷ്ടരാണ്. രക്ഷാദൗത്യം കഴിയുന്നതുവരെ സേവനം തുടരാനായിരുന്നു ഞങ്ങളുടെ നിയ്യത്ത്. ദൗർഭാഗ്യവശാൽ ഈ സേവനം അവസാനിപ്പിക്കാനും ഇനി ഞങ്ങളുടെ ഭക്ഷണ വിതരണത്തിൻ്റെ ആവശ്യമില്ല എന്നും ബഹുമാനപ്പെട്ട DIG Thomson John's അറിയിച്ചത് പ്രകാരം ഞങ്ങൾ ഈ സേവനം അവസാനിപ്പിക്കുകയാണ്. White guard Narippatta, Nadapuram, 4/8/2024. Meppadi Kalladi മക്കാമിന് മുന്നിൽ യൂത്ത് ലീഗ് white guard അംഗങ്ങൾ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡാണ് ഇത്. കഴിഞ്ഞ ദിവസം Suprabhaatham Online ഏറെ അഭിമാനത്തോടെ റിപ്പോർട്ട് ചെയ്ത വാർത്തയും കാഴ്ചയുമായിരുന്നു യൂത്ത് ലീഗ് white guard അംഗങ്ങളുടെ മേപ്പാടി കള്ളാടി മക്കാമിൽ പ്രവർത്തിക്കുന്ന പാചകപ്പുരയും ദിവസവും 8000-ത്തോളം പേർക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രിയുമെല്ലാം ചായയും ഊണും വെള്ളവുമെല്ലാം നൽകി വന്ന കാര്യം. എന്നാൽ നാദാപുരം മണ്ഡലത്തിലെ നരിപ്പറ്റ പഞ്ചായത്തിലെ യൂത്ത് ലീഗ് നേതാക്കളെ ബന്ധപ്പെട്ടപ്പോൾ പലരും കണ്ഠമിടറിയാണ് സംസാരിച്ചത്.
ടീമാ ഓല് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കാക്കണ്ട, നിങ്ങൾ പോയിക്കോ പോയിക്കോ എന്ന്.
എന്തിനാണ് തങ്ങളോട് ഇവിടം വിട്ടു പോണമെന്ന് പോലീസ് പറഞ്ഞത് എന്നത് അവർക്കിപ്പോഴും അറിയില്ല. ദുരന്തഭൂമിക്ക് 8 കിലോമീറ്റർ മാറിയാണ് ഇവരുടെ പാചകപ്പുരയുള്ളത്. അതുകൊണ്ട് തന്നെ ദുരന്തഭൂമിയിലെ രക്ഷാദൗത്യത്തിന് കലവറയിൽ നിന്നുള്ള പുക കൊണ്ടോ വാഹനങ്ങളുടെ പെരുപ്പം കൊണ്ടോ മറ്റോ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമുണ്ടായിരുന്നില്ല. നിങ്ങളുടെ സേവനം വേണ്ടെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറയുമ്പോൾ അവരെക്കാൾ ദുരന്തഭൂമിയിൽ പ്രവർത്തിക്കുന്ന സാധാരണ ഉദ്യോഗസ്ഥർ, അതിൽ പോലീസുകാരും അല്ലാത്തവരുമൊക്കെയുണ്ട്. ധാരാളം രക്ഷാപ്രവർത്തകർ വേറെയുണ്ട്. അവരൊക്കെയും നേരിട്ടോ അല്ലാതെയോ ഒക്കെ കഴിച്ചുപോയ ഇടം കൂടിയാണ് ഇവിടെ. ഇന്നിപ്പോൾ ഇവർ മക്കാമിൽ മറ്റൊരു ബോർഡ് വെച്ചു. അതിൽ എഴുതിയത് മുകളിൽ നാം വായിച്ചല്ലോ. ഇപ്പോൾ അവിടെ കാണുന്ന അവസ്ഥ നേരെ മറിച്ചാണ്. ഇടതടവില്ലാതെ ഭക്ഷണം യഥാസ്ഥലത്ത് യഥാസമയത്ത് എത്തിയിരുന്ന അവസ്ഥയെല്ലാം മാറി. ഇപ്പോൾ എല്ലാവരും പരാതി പറയുന്ന അവസ്ഥയാണ് ചാനലുകളിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പലർക്കും ഭക്ഷണം ലഭിക്കുന്നില്ല. രാവിലെ 9 മണിക്ക് മുൻപ് ലഭിച്ചിരുന്ന ഭക്ഷണം ഇപ്പോൾ 11:30 മണിക്കാണ് കിട്ടിയത്. അതുതന്നെ ചിലർക്ക് മാത്രം. വെള്ളമില്ല, ഭക്ഷണമില്ല. ഉച്ചയ്ക്കും ഇതേ പരാതി. സന്നദ്ധ പ്രവർത്തകർ ആളും അർത്ഥവും നോക്കാതെ ഭക്ഷണം കഴിച്ചോ കഴിച്ചോ എന്ന് ചോദിച്ച് ഓരോരുത്തരുടെയും കൈകളിൽ ഭക്ഷണം പിടിപ്പിച്ചിരുന്നു. പോലീസിന്റെ ഈ തീരുമാനം കൊണ്ട് ആർക്കാണ് നേട്ടം, ആർക്കാണ് നഷ്ടം? റവന്യൂ വകുപ്പ് ഭക്ഷണം ഏർപ്പാട് ചെയ്യുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. സന്നദ്ധരായി ആളുകൾ വരുന്നുവെങ്കിൽ അവരെ അതിന് അനുവദിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്.
അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് അവർ ചെയ്യട്ടെ. അങ്ങനെ ഓരോരുത്തരെ കൊണ്ടും എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് അത് അവർ ചെയ്താൽ സർക്കാരിൻ്റെ തന്നെ ഭാരം കുറയുകയും വേണ്ടവർക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. അതും ഒരു രക്ഷാപ്രവർത്തനം തന്നെയാണ്. അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഓരോരുത്തരും ചെയ്യട്ടെ. സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ സർക്കാർ ചെയ്യുക. അത് പക്ഷേ മറ്റുള്ളവയെ മുടക്കിയാവരുത്. ഈ ദൃശ്യങ്ങൾ കള്ളാടി മക്കാമിലെ പാചകപ്പുരയിൽ നിന്നുള്ളതാണ്. എല്ലാം അടുക്കി വെച്ച് പരിസരം വൃത്തിയാക്കി നാദാപുരത്തേക്ക് മടങ്ങുകയാണ് ഇവർ. സേവന സന്നദ്ധരായ ഒരു കൂട്ടത്തെ മാത്രമല്ല സർക്കാർ നിരാശരാക്കിയത്. ഇവയെല്ലാം കണ്ടുപഠിച്ച് മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവേണ്ട ഒരു പുതിയ തലമുറയെ കൂടിയാണ്.